ആദ്യമായി ഗിത്താർ വാങ്ങുമ്പോൾ നമ്മൾ വിചാരിക്കുന്നത്
अपने करम की करा सुन रहा है ना तू, रो रहा हूँ मैं।
എന്നാൽ സത്യത്തിൽ സംഭവിക്കുന്നത് വീട്ടില് വിരുന്നുകാർ വന്നാൽ കടയിലേക്ക് സാധനം വാങ്ങാൻ ഓടുന്നു, പിന്നാമ്പുറത്തോട് ആരും കാണാതെ കൊണ്ട് പോകുന്നു, ശേഷം ഒന്നും അറിയാത്ത പോലെ അവരുടെ മുന്നിൽ കൂടെ നടക്കുന്നു.
നിങ്ങളൊക്കെ എപ്പോഴാ വന്നേ? ഞാൻ ഇവിടെ ഇരുന്ന് പഠിക്കുമായിരുന്നു, അതാ കാണാനേ.
Mission completed. ഒരു പണിയില്ലാണ്ട് ചൊറിയും കുത്തിയിരുന്നപ്പോൾ ഭാര്യയുടെ ഫോണും എടുത്തു വെച്ച് നോക്കിക്കൊണ്ടിരിക്കുന്ന ഞാൻ. അതുല്യ മോഹൻ. ഹലോ, എന്റെ സുന്ദരിക്കുട്ടി എന്തെടുക്കുവാ? ഓ, അതുൽ മോഹൻ. ആ, നിന്റെ സുന്ദരിക്കുട്ടി കിടന്ന് ഉറങ്ങുവാലോ. ഷോ, എന്റെ സുന്ദരിക്കുട്ടി കള്ളം പറയുവാണേ. ഉറങ്ങുവാണെങ്കിൽ എങ്ങനെയാ ഇപ്പൊ ഫോണിൽ സംസാരിക്കാൻ പറ്റണേ? അതിന് നിന്നോടിപ്പോ സംസാരിക്കണത് നിന്റെ സുന്ദരിക്കുട്ടിയുടെ കെട്ടിയോണാടാ മാറി.
ഹലോ ഹലോ ഹലോ, പോയി പോയി, അവൻ പോയി.
ഉച്ചയ്ക്ക് ഫസ്റ്റ് പീരീഡ് ക്ലാസ് എടുക്കുന്ന കണക്ക് സാർ. ഓക്കെ, അപ്പോൾ ഇതൊക്കെ ഒന്ന് നോട്ട് ചെയ്ത് വെച്ചോളൂ. ഇതാണ് നമ്മുടെ equation number 1. Sir 2, 3, 4.
അല്ല, പഠിച്ചോ.
4 absent 5.
Interval കഴിഞ്ഞത് അറിഞ്ഞില്ലായിരുന്നു. ആ, അത് കുഴപ്പമില്ല, കേറിക്കോ. മൊത്തം കൺഫ്യൂഷൻ ആയല്ലോ. അപ്പോ 5 ആബ്സെന്റ് അല്ലേ? ആ, സത്യത്തിൽ ഞാനിപ്പോ ക്ലാസ് വിട്ട് വന്നേ ഉള്ളൂ.
പല്ല് തേക്കുമ്പോൾ ബ്രഷ് എടുക്കുന്നു, അത് നനയ്ക്കുന്നു, അതിൽ പേസ്റ്റ് പുരട്ടുന്നു, എന്നിട്ട് ആ അങ്ങനെയല്ല, ആ ഒന്നും കൂടി നനയ്ക്കുന്നു, എന്നിട്ട്
എടി, പ്ലാൻ എങ്ങനെയാ? പ്ലാൻ എങ്ങനെയാ? ഓക്കെ, ഞാൻ പ്ലാൻ പറയാം. ആദ്യം തന്നെ അവൾ ഉറങ്ങി കിടക്കുമ്പോൾ നീ ബാക്കിടെ പോയിട്ട് ബലൂൺ പൊട്ടിക്കണം. ഓക്കെ ഓക്കെ. അപ്പൊ തന്നെ ഞാൻ ബാക്കിൽ കൂടെ വന്നിട്ട് കേക്ക് എടുത്ത് അവളുടെ മുഖത്ത് പറ്റുന്നു.
അയ്യോ, ബലൂൺ പൊട്ടുമ്പോ അവള് ഞെട്ടും. അവള് ശരിക്കും സർപ്രൈസ് ആവും. ചാണകം റെഡി, മണ്ണെണ്ണ set, lighter perfect. Let's go. ആ ചേട്ടാ എത്രയാ? ആ മോനെ 98 രൂപ. 98 അല്ലേ ചേട്ടാ? 100 ആയിട്ടാണേ. ആ അത് കുഴപ്പമില്ല. ആ ഓക്കെ. ആ മോനെ ഒരു 3 രൂപ ഉണ്ടാവും കൊടുക്കാൻ. മൂന്നോ? 3 രൂപയുണ്ട്. ആ ഓക്കെ. എന്നാ മോനെ. അഞ്ചോ? എന്താ ശരിയല്ലേ? ആ ശരി ശരി ശരിയാ. എന്നാ ഞാൻ പോയേക്കുവാണേ. എനിക്ക് തരാനുള്ളത് 2 രൂപ, ഞാൻ അങ്ങോട്ട് കൊടുത്തത് 3 രൂപ. 3 - 2 1. പക്ഷെ എനിക്ക് കിട്ടിയത് 5. ചേട്ടൻ മണ്ടനായോ? ഫോണിന്റെ കവറിനകത്ത് കാശ് ഒളിപ്പിച്ച് വെച്ചിരിക്കുന്ന ഞാൻ, എന്റെ ചങ്ക്. ഈ കവർ കൊള്ളാല, എന്റെ ഫോണിലിടാൻ പറ്റുമോ നോക്കട്ടെ. ഹായ്, 100 രൂപ പപ്സും ലൈമും കഴിക്കാനുള്ളതായി. എന്നാ നിന്റെ ഫോൺ. സീക്രട്ട് അറയിൽ വെച്ച് കഴിഞ്ഞാൽ പൈസ കാണത്തില്ലെന്ന് വിചാരിച്ചോ? എവിടെ കൊണ്ട് വെച്ചാൽ ഈ തെണ്ടികൾ കണ്ടുപിടിക്കാനുള്ളത് ദൈവമേ. അയ്യോ. വീട്ടിൽ ചൊറിയും കുത്തിയിരിക്കുമ്പോ എന്റെ മുഖം. ആ എന്നെ കാണാൻ എത്ര ലുക്കുണ്ടായിരുന്നോ? വാവ്, നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. നൈസ്. ഇനി എവിടേക്കെങ്കിലും പോകാനുള്ള ദിവസം എന്റെ മുഖം.
தாயம்மா தாயம்மா என்ன பண்ண மாயம்மா, பள்ளியம்மா வேறாண்டி, சங்கதிய கூறாண்டி, கண்ணாடிய காணாண்டி, இந்த பேராண்டி.
Girls versus boys. ആദ്യം ഗേൾസ്. ഹലോ, ആ ഇടി പറ. ആ ഇടി നമുക്കുണ്ടല്ലോ ഇന്നൊന്ന് കടയിൽ പോണം. ഒരു കാര്യം ചെയ്യേ, നീ റെഡി ആയിട്ട് എൻ്റെ വീട്ടിലേക്ക് വാ. ഞാൻ റെഡി ആയി കഴിഞ്ഞു. ആണോ? ഓക്കെ, എന്നാ ഞാൻ കുളിച്ചിട്ട് പച്ച ചുരിദാറിട്ടോണ്ട് വരാം. അയ്യോ എടി, ഞാനും പച്ച ചുരിദാറിട്ടങ്ങനെ. ഹേ ആ ഷേ. ഓക്കെ, എന്നാ നീ റെഡി ആയിട്ട് വാ. ആ അടി ഓക്കെ വരാം. Okay, take care, bye bye, love you. Okay. ഇനി ബോയ്സ്. ഡാ ആ ബാ ആ.